ഇന്ദിരാഗാന്ധിക്ക് മെസ്സേജ് അയച്ചു, ഇപ്പോൾ ഭിന്ദ്രൻവാലയെ പിടിക്കാം, അവിടുന്ന് അയാളെ പിടിക്കാം, ആരും ചോദിക്കാനും പറയാനും പോകുന്നില്ല. പക്ഷേ പിടിക്കാൻ സർക്കാരിന് മനസ്സുണ്ടായിരുന്നില്ല. ഭിന്ദ്രൻവാലയെ കാണിച്ച് ഇത് ഭീകരമാണ്, സിഖ് ഭീകരവാദം, സിഖ് ഭീകരവാദം എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക, ഹിന്ദുക്കൾ നിങ്ങളെ വിഴുങ്ങും കേട്ടോ എന്ന് പറഞ്ഞ് തിരിച്ച് സിഖുകാരെ ഭയപ്പെടുത്തുക, ഇങ്ങനെ ഇത് അനത്തിക്കൊണ്ടിരിക്കുക. അമൃത്സർ DIG ഭിന്ദ്രൻവാലയുടെ ആൾക്കാർ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. 2 മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ മൃതദേഹം എടുത്തുകൊണ്ട് പോകാൻ പോലും ആരും ധൈര്യപ്പെട്ടില്ല. ഭിന്ദ്രൻവാല ഇരിക്കുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ ഇറക്കിയിട്ട് ഭിന്ദ്രൻവാലയെ പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാനും ഇന്ദിരാഗാന്ധി തള്ളി. ഭിന്ദ്രൻവാല പറഞ്ഞു, അത് ഹിന്ദുക്കൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. സ്വരൺ സിംഗ്, ഹിന്ദുക്കളെ പറ്റിയൊന്നും നിങ്ങൾ പറയണ്ട, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറ, ഹിന്ദുക്കളെയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. സ്വരൺ സിംഗ് മെസ്സേജും കൊടുത്തു ഇന്ദിരാഗാന്ധിക്ക്, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം, ഏർപ്പാട് ചെയ്യണം. അത് ചെയ്തില്ല. ഭിന്ദ്രൻവാലയെ ജീവനോടെ പിടിക്കാൻ ഇന്ദിരാഗാന്ധി ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കൊല്ലാൻ വളരെ എളുപ്പമാണ്, ഒരു കമാൻഡോയെ വെച്ചിട്ട് വെടിവെച്ച് കൊല്ലാം. അങ്ങനെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ പോരാ, വലിയൊരു ശക്തനെ കീഴടക്കുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാവണം. ഒന്ന്, ഹിന്ദുക്കളെ ഭയപ്പെടുത്തണം, പിന്നെ ആ ഭയം മാറ്റണമെങ്കിൽ അത്രയും മാഗ്നിറ്റ്യൂഡുള്ള ഒരു ഓപ്പറേഷൻ നടക്കണം. എന്തൊരു ചിന്തയാണെന്ന് ആലോചിച്ചു. ഇങ്ങനെ ജീവനോടെ ഭിന്ദ്രൻവാലയെ പിടിക്കാതെ പിടുത്തത്തിനിടയിൽ മരിച്ചുപോയി എന്ന് വരത്തക്ക രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഒരുക്കിയതും അവിടെ വെച്ച് ഭിന്ദ്രൻവാല കൊല്ലപ്പെടുന്നത്. khalistan എന്ന പ്രതിഭാസം, സുവർണക്ഷേത്രത്തിലെ അക്രമം, അതേ തുടർന്നുണ്ടായ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം, ഇത് മൂന്നിൻ്റെയും വിശദവിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഖാലിസ്ഥാൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഭിന്ദ്രൻവാല പറഞ്ഞത്, എനിക്ക് khalistan വേണമെന്നുമില്ല, പിന്നെ ആ അമ്മച്ചി അവരെനിക്ക് khalistan എൻ്റെ മടിയിൽ ഇട്ട് തന്നു കഴിഞ്ഞാൽ വേണ്ടെന്നൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു ഇയാളുടെ ഡയലോഗ്. ആരുടെ? നമ്മുടെ ഭിന്ദ്രൻവാലയുടെ. ഇതിനിടയ്ക്ക് ദൾ ഖൽസ ഒരു വിമാനം തട്ടിക്കൊണ്ടുപോവുകയും അവരുടെ കുറച്ച് പേരെ ജയിലിൽ നിന്ന് വിടണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു നാടകമൊക്കെ നടത്തി. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും എന്നുള്ളൊരവസ്ഥയിൽ ഇതിങ്ങനെ കൊണ്ടുപോവുക വളരെ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. കാരണം തെരഞ്ഞെടുപ്പിന് പിന്നെയും 4 വർഷം ബാക്കിയുണ്ട്. അപ്പോൾ സമാധാന ശ്രമങ്ങൾ നടത്തിയെന്ന് വരണം, അത് പരാജയപ്പെടുകയും ചെയ്യണം. സമാധാന ശ്രമങ്ങൾ നടത്താനായിട്ട് സിൻസിയറായിട്ട് കോൺഗ്രസിൻ്റെ ക്ഷണപ്രകാരം ഇതിൽ ഇടപെട്ട മനുഷ്യനായിരുന്നു സർദാർ സ്വരൺ സിംഗ്. സ്വരൺ സിംഗ് ആ നെഹ്റുവിൻ്റെ കാലത്ത് തന്നെ പലവിധ വിദേശ കാര്യങ്ങളൊക്കെ നെഹ്റു തന്നെയായിരുന്നു വിദേശകാര്യമന്ത്രി. ശാസ്ത്രിയുടെ കാലത്താണ് സ്വരൺ സിംഗ് വിദേശകാര്യമന്ത്രിയാകുന്നത്. സാധു മനുഷ്യനാണ്, സോഫ്റ്റ് സ്പോക്കണാണ്, എല്ലാ കാര്യങ്ങളെയും സമാധാനമായിട്ട് സമീപിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു സ്വരൺ സിംഗിന്റെ. അസാമാന്യമായ ജനസ്വാധീനവും സ്വരൺ സിംഗിനുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ ആവശ്യപ്രകാരം സ്വരൺ സിംഗ് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു. സ്വരൺ സിംഗ് എന്ത് ചെയ്തു എന്നുള്ളത് നമുക്ക് GBS സിദ്ധുവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ കേൾക്കാം.
इन्होंने इसको कहा भिंडरांवाले को, देखो तुम गलतफहमी में हो, अगर तुम्हारे मोटरसाइकिल के राइडर्स वगैरह ये कर देंगे वो कर देंगे, अगर सरकार के पास बहुत ताकत है, अगर चाहें तो 2 दिन में ख़त्म कर देंगे, मुझे पता नहीं क्यों नहीं कर रहे तुम्हें। तो मैं चाहता हूँ कि मैं ये सॉल्यूशन कर रहा हूँ मिसेस गांधी के मिलने के बाद, तो इसमें तुम भी, मैं लाना चाहता हूँ कि तुम भी बतलाओ क्या चाहिए तुम्हें। तो उन्होंने पहले तो कहा हिंदुओं के ख़िलाफ़ कंप्लेंट ये वो कह रहे हैं कि देखो ये चीज़ें लोंगोवाल ग्रुप के ऊपर छोड़ो, तुम अपनी बतलाओ। इन्होंने कहा कि मेरे 2 भाई नज़दीकी हैं, अमरीक सिंह और थारा सिंह, वो जेल में चले गए, उनको छुड़ा दो। तो ये तो छोटी चीज़ थी, आके बतलाया भी इनको कैबिनेट सब कमेटी को। आखिर में 3 नवंबर को ये डिस्कशन हुआ, डिसीजन हो गया कि 4 को मॉर्निंग को होम मिनिस्टर PC Sethi parliament में ये पढ़ेंगे ये सोल्यूशन। उसमें कोई ख़ास बड़ी चीज़ नहीं दी कंसेशन कि उसके बाद 4 नवंबर को मिलते ही लोंगोवाल अपना एजिटेशन ख़त्म कर देगा। तो ये वो चले गए, 4 को वेट कर रहे हैं। सवेरे फ़ोन आया वहाँ से अमृतसर से, सरदार साहब हमारे पास चिट्ठी आई नहीं। तो ये प्रणब मुखर्जी से बात करते थे, पुराने उनके जूनियर कलीग थे। तो प्रणब, मेरे घर में बात हुई, आए हुए थे, प्रणब क्या हुआ चिट्ठी का? कहते साहब पार्लियामेंट में डिसीजन होगा तो उस वक्त भेज देंगे। 2 घंटे 1.5 घंटे के बाद फिर कौन वहाँ आया अमृतसर से फ़ोन, बादल और बलवंत सिंह मिलते थे इनको। उन्होंने कहा साहब मिला तो है मगर वो तो चिट्ठी वो तो बदल दिया सारा कुछ, बहुत हार्ड लाइन है, हम कैसे बदलें, ये तो हम बंद नहीं कर सकेंगे अपना एजिटेशन। तो इन्होंने फिर प्रणब को कहा ऐसा हुआ, कहता साहब हुआ तो ऐसे है, बताइए क्या करें। उन्होंने कहा कि देखो मैं बहुत मेहनत करी पंजाब को बचाने के लिए, मुल्क को, अब मुझे छोड़िए, मैं इस चीज़ से बाहर रहूँगा। तो दूसरी चीज़ 25 अप्रैल 1983 में ये अठवाल जो था ना DIG Jalandhar हाँ कमिश्नर पुलिस को DIG कहते थे, तो जलंधर रेंज में वो आया अमृतसर गोल्डन टेम्पल में, उसको बुलाया गया था।
commissioner,
പ്രശ്നത്തിൽ ഇടപെട്ട സർദാർ സ്വരൺ സിംഗ് ഭിന്ദ്രൻവാലയെ ചെന്ന് കണ്ടു. കുൽദീപ് നയ്യർ പത്രപ്രവർത്തകനും അവിടെ ഉണ്ടായിരുന്നു. സർദാർ സ്വരൺ സിംഗ് കസേരയിലിരിക്കാതെ താഴെയിരുന്നു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭിന്ദ്രൻവാലയുടെ ഈഗോ ഒന്ന് ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
സന്താണ്, സന്തിൻ്റെ മുമ്പിൽ എൻ്റെ സ്ഥാനം താഴെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വരൺ സിംഗിനറിയാം ഒരാളെ എങ്ങനെ സന്തോഷിപ്പിക്കാം, എങ്ങനെ അയാളെ സമാധാനിപ്പിക്കാമെന്ന് സ്വരൺ സിംഗിനറിയാം. സ്വരൺ സിംഗ് താഴെ ഇരുന്ന് സംസാരിച്ചു. സ്വരൺ സിംഗ് പറഞ്ഞു, ഭിന്ദ്രൻവാല, താങ്കളുടെ ഈ നാടകം ഒരുപാടായി. ഒരു മോട്ടോർ സൈക്കിൾ സേന അതൊക്കെ വെച്ചിട്ടാണ് താങ്കൾ ഈ കലാപരിപാടിയൊക്കെ കാണിക്കുന്നത്. ഇതൊന്നും സർക്കാരിന് വലിയ കാര്യമൊന്നുമല്ല. 2 ദിവസം കൊണ്ട് ഇതെല്ലാം പൂട്ടിക്കെട്ടാൻ സർക്കാർ വിചാരിച്ചാൽ സാധിക്കും. സംസ്ഥാന സർക്കാർ വിചാരിച്ചാലും സാധിക്കും, കേന്ദ്ര സർക്കാർ വിചാരിച്ചാലും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ വേണ്ടേ അത് പറ. അപ്പോൾ സർദാർ സ്വരൺ സിംഗിൻ്റെ ധാരണ എന്താണെന്ന് വെച്ചാൽ ഇത് വഴക്കാണ്, ഇത് തീർക്കണം, ഇതാണ്. മറ്റവരുടെ ഉദ്ദേശം സർദാറിന് അറിയില്ല. തീർക്കാതെ ഇങ്ങനെ സംസാരിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് യഥാർത്ഥ ഉദ്ദേശം ഇന്ദിരാഗാന്ധിയുടെ എന്ന് പാവം സ്വരൺ സിംഗിന് അറിയില്ല. അതുകൊണ്ട് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് തന്നെ സംസാരിച്ചു. അപ്പോൾ ഇയാൾ ഭിന്ദ്രൻവാല പറഞ്ഞു, അത് ഹിന്ദുക്കൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. സ്വരൺ സിംഗ് പറഞ്ഞു, ഹിന്ദുക്കളെ പറ്റിയൊന്നും നിങ്ങൾ പറയണ്ട, നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറ. ഹിന്ദുക്കളെയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, വെറുതെ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയണ്ട. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഭിന്ദ്രൻവാലയുടെ ആവശ്യം അയാളുടെ 2 കൂട്ടുകാരെ എന്തോ കുറ്റത്തിന് ജയിലിലുണ്ട്, ജാമ്യം കൊടുത്ത് പുറത്തിറക്കണം, ഇത്രയേ ഉള്ളോ, ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് സ്വരൺ സിംഗ് പോയി. സ്വരൺ സിംഗ് മെസ്സേജും കൊടുത്തു ഇന്ദിരാഗാന്ധിക്ക്, ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം, അയാളുടെ 2 പേരാരാണ്ട് ജയിലിലുണ്ട്, അവർക്ക് ജാമ്യം കൊടുത്തൊന്ന് പുറത്തിറക്കാൻ ഏർപ്പാട് ചെയ്യണം. ചെയ്തില്ല. അകാലിദളുമായിട്ടും സ്വരൺ സിംഗ് സംസാരിച്ചു. ലോങ്കോവാൾ സമരം ചെയ്യുന്നു, ബാദൽ മുഖ്യമന്ത്രിയാണ്, അവരുമൊക്കെ ആയിട്ട് സംസാരിച്ചു. അവരും അവസാനിപ്പിക്കാൻ തയ്യാറാണ്, സമരമൊക്കെ തീർക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. ശരി, അതും ഇന്ദിരാഗാന്ധിയെ അറിയിച്ചു. അവിടുന്ന് അറിയിപ്പ് വന്നു, ഇന്ന് ഞങ്ങളതിൻ്റെ തീർപ്പ്, ഒത്തുതീർപ്പിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി ഞങ്ങൾ പ്രസ്താവന അങ്ങോട്ട് തന്നേക്കാം, എഗ്രിമെൻറ്റ് അയച്ചേക്കാം. എഗ്രിമെൻറ്റ് വന്നിട്ടും വന്നിട്ടും വരുന്നില്ല. അപ്പം അമൃത്സറിൽ നിന്ന് സ്വരൺ സിംഗിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു, സാർ ഇതുവരെ അവർ ഒന്നും എഴുതി തന്നിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വരൺ സിംഗ് അന്ന് ഈ കാര്യങ്ങളിലൊക്കെ കുറേശ്ശെങ്കിലും ഇടപെട്ടുകൊണ്ടിരുന്ന പ്രണാബ് മുഖർജിയെ വിളിച്ചു. എന്താ ചേട്ടാ ഇതിൻ്റെ ഉടക്ക്? ഉടക്കൊന്നുമില്ല, അതിപ്പോൾ അത് ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ ഈ പറഞ്ഞ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ വന്നു. വന്നപ്പോൾ ഈ ചോദിച്ചതും പറഞ്ഞതും ഒന്നും അതിനകത്തില്ല. കാരണം ഇവർക്ക് പ്രശ്നം തീർക്കാൻ ഉദ്ദേശമില്ലല്ലോ. ഉദ്ദേശം ഉണ്ടെങ്കിലല്ലേ പറഞ്ഞ കാര്യം പാലിക്കുകയുള്ളൂ. പറഞ്ഞ കാര്യം ഇല്ലയെന്ന് മാത്രമല്ല, അതിലും കടുപ്പപ്പെട്ട കുറേ നിബന്ധനകൾ വെച്ചിട്ടാണ് ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥകളെന്ന് പറഞ്ഞ് അയച്ചിരിക്കുന്നത്. ബാദൽ പറഞ്ഞു ഇത് നടക്കുന്ന കാര്യമില്ല. ലോങ്കോവാളും പറഞ്ഞു നടക്കില്ല എന്ന്.
സ്വരൺ സിംഗ് പറഞ്ഞു, ദേ ഞാനിതിനകത്തുനിന്ന് ഒഴിയുകയാണ്. ഇങ്ങനെ ഡിസോണസ്റ്റായിട്ട് വാക്കിന് വ്യവസ്ഥയില്ലാതെ ആളുകൾ പെരുമാറി തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാന്യനായ സ്വരൺ സിംഗ് ഈ പ്രശ്നത്തിൽ നിന്ന് പിന്മാറി. വേണമെങ്കിൽ ഈ ഭിന്ദ്രൻവാലയെ എവിടെ വെച്ചും അറസ്റ്റ് ചെയ്യാമായിരുന്നു. വളരെ എളുപ്പം, വലിയ കാര്യമൊന്നുമല്ല അയാളെ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം അയാളുടെ കൂടെ ഈ കൃത്രിമമായ പത്രത്തിൽ കണ്ട് കൂടുന്ന ആൾക്കൂട്ടമല്ലേ, ഇതൊന്നും കൂടെ നിൽക്കാൻ പോകുന്നില്ല. അയാളുടെ പിന്നാലെ ഒരു സംഘടനയോ മൊത്തം സിഖുകാരോ അങ്ങനെ ഒന്നുമില്ല. അയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ചെയ്യാൻ ഇവർക്ക് സാധ്യമാകുമായിരുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് വളരെ ദൂരെയാണ്. അപ്പോൾ ഇപ്പം അയാളെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് ഹിന്ദുക്കൾ തൃപ്തരായി എന്ന് തന്നെ വയ്ക്കുക. ആ തൃപ്തി ഇനിയും 3 കൊല്ലം 4 കൊല്ലം നിലനിൽക്കും എന്നുള്ളതിന് എന്താ ഗ്യാരണ്ടി? വേറെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടായെങ്കിലോ? അതുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യാതെ തന്നെ ഈ ഭിന്ദ്രൻവാലയെ കാണിച്ച് ഇത് ഭീകരമാണ്, സിഖ് ഭീകരവാദം, സിഖ് ഭീകരവാദം എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ ഭയപ്പെടുത്തുക, ഹിന്ദുക്കൾ നിങ്ങളെ വിഴുങ്ങും കേട്ടോ എന്ന് പറഞ്ഞ് തിരിച്ച് സിഖുകാരെ ഭയപ്പെടുത്തുക, ഇങ്ങനെ ഇത് അനത്തിക്കൊണ്ടിരിക്കുക. ഇതായിരുന്നു ഡിസൈൻ. അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ വളരെ എളുപ്പം അറസ്റ്റ് ചെയ്യാമായിരുന്നു. അതും GBS Sidhu പറയുന്നുണ്ട്, ഏതൊക്കെ സ്ഥലത്ത് എങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
25 अप्रैल 1983 में ये अठवाल जो था ना DIG Jalandhar हाँ कमिश्नर पुलिस को DIG कहते थे, तो जलंधर रेंज में वो आया अमृतसर गोल्डन टेम्पल में, उसको बुलाया गया था उसके रिश्तेदारों ने, पता नहीं था कुछ ऑपरेशन ज़रूर था, वो सेंट्रली कंट्रोल्ड ऑपरेशन, मैं लिखा नहीं।
commissioner,
तो वो जब आया और गोल्डन टेम्पल के बाहर जा रहा था, वहीं मार दिया भिंडरावाले के आदमी ने। 2 घंटे तक उसकी लाश पड़ी रही, किसी को उठाने की हिम्मत नहीं। दरबारा सिंह वगैरह कहते रहे यहाँ पर कि साहब ये तो गुरु नानक निवास गोल्डन टेम्पल का हिस्सा नहीं है, तो इसको भेजो, ख़त्म करें। किसी ने कुछ नहीं किया। उस वक्त सोल्यूशन हो सकता था, भिंडरावाले पकड़े जाते, मगर पकड़े जाते तो 1.5 साल तो अभी इलेक्शन और थी, उसका क्या असर होता और कुछ ख़राब हो जाता। और इसी तरह तीसरा इंसिडेंट ये है, मैंने एक चैप्टर पूरा लिखा है उसके ऊपर, जो अबॉर्टेड हेली बॉर्न ऑपरेशन, तो काउ साहब ने अरेंज किया, वो भी सुनने के बाद मिसेस गांधी को ब्रीफ किया नागरानी साहब ने, काउ साहब ने, और वो कहते हैं सब इतनी तो हमें कैजुअल्टी नहीं मंजूर होगी, तो ख़त्म कर दिया। उस वक्त पकड़े जाता भिंडरावाला तो कोई ख़ास असर नहीं होता, जिंदा जिंदा तो पकड़े जाते। वो जिंदा मुझे लगता है चाहते ही नहीं थे इस टाइम पर, क्योंकि बहुत कुछ कह देता मैं तो कांग्रेस का ये किया तो वो किया।
1983 April Amritsar DIG അഥവാ സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹം സുവർണക്ഷേത്രത്തിലേക്ക് ഒരു സന്ദർശനത്തിന് പോയി. അവിടെ വെച്ച് ഭിന്ദ്രൻവാലയുടെ ആൾക്കാർ അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. 2 മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ മൃതദേഹം എടുത്തുകൊണ്ട് പോകാൻ പോലും ആരും ധൈര്യപ്പെട്ടില്ല.
അന്ന് പലരും ഇന്ദിരാഗാന്ധിക്ക് മെസ്സേജ് അയച്ചു, ഇപ്പോൾ ഭിന്ദ്രൻവാലയെ പിടിക്കാം. ഭിന്ദ്രൻവാല നേർക്ക് നിന്നാണ് ഇതൊക്കെ ഈ ഓപ്പറേഷനെല്ലാം. അവിടെ ഗുരുനാനാക്ക് ഭവൻ എന്ന് പറഞ്ഞുകൊണ്ട്, അയ്യോ അവിടെയൊക്കെ കയറി പിടിക്കുന്നത് എങ്ങനെയാണ്? അത് ഗോൾഡൻ ടെമ്പിളിൻ്റെ പാർട്ടേ അല്ല ഗുരുനാനാക്ക് ഭവൻ, അത് വേറൊരു ബിൽഡിങ്ങാണ്. അവിടെ നിന്ന് അയാളെ പിടിക്കാം, ആരും ചോദിക്കാനും പറയാനും പോകുന്നില്ല. പക്ഷേ പിടിക്കാൻ സർക്കാരിന് മനസ്സുണ്ടായിരുന്നില്ല, അതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരവസരത്തിൽ ഭിന്ദ്രൻവാല ഇരിക്കുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ ഇറക്കിയിട്ട് ഭിന്ദ്രൻവാലയെ പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാനും ഇന്ദിരാഗാന്ധി തള്ളി, ഇല്ല ഇല്ല, അത് പൊതുജനങ്ങൾ ഒരുപാട് പേര് മരിച്ചു പോകും, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഭിന്ദ്രൻവാലയെ ജീവനോടെ പിടിക്കാൻ ഇന്ദിരാഗാന്ധി ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കൊല്ലാൻ വളരെ എളുപ്പമാണ്, ഒരു കമാൻഡോയെ അയച്ചിട്ട് വെടിവെച്ച് കൊല്ലാം. പക്ഷേ അങ്ങനെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ പോരാ, വലിയൊരു ശക്തനെ കീഴടക്കുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാവണം. അപ്പോഴേ ഒന്ന് ഹിന്ദുക്കളെ ഭയപ്പെടുത്തണം, പിന്നെ ആ ഭയം മാറ്റണമെങ്കിൽ അത്രയും മാഗ്നിറ്റ്യൂഡുള്ള ഒരു ഓപ്പറേഷൻ നടക്കണം. എന്തൊരു ചിന്തയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ജീവനോടെ ഭിന്ദ്രൻവാലയെ പിടിക്കാതെ പിടുത്തത്തിനിടയിൽ മരിച്ചുപോയി എന്ന് വരത്തക്ക രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഒരുക്കിയതും അവിടെ വെച്ച് ഭിന്ദ്രൻവാല കൊല്ലപ്പെടുന്നതും. വാസ്തവത്തിൽ khalistan എന്ന പ്രതിഭാസം, സുവർണക്ഷേത്രത്തിലെ അക്രമം, അതേ തുടർന്നുണ്ടായ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകം, ഇത് മൂന്നിൻ്റെയും വിശദവിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. സാധുക്കളായ സിഖുകളും ഹിന്ദുക്കളും ഇതുപോലത്തെ ചില മായാകഥകളൊക്കെ വിശ്വസിച്ച് സമാധാനമായിട്ടും അല്ലാതെയും ഒക്കെ കഴിയുന്നു. ഇങ്ങനെ ഉണ്ടായതാണ് khalistan. ഈ കർഷക സമരത്തിനിടയ്ക്ക് ഓഗസ്റ്റ് 15-ന് അവർ ചെങ്കോട്ടയിൽ khalistan പതാക പറപ്പിച്ചു, 5 പേരെങ്കിൽ 5 പേര് കൂടിയിട്ട്. അതിനുശേഷം പഞ്ചാബിൽ പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വഴിയിൽ തടഞ്ഞു, അദ്ദേഹത്തിനും തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ ഇത്രയധികം പണം മുടക്കി ഇത്ര വലിയ ഓപ്പറേഷൻസ് നടത്തണമെങ്കിൽ എത്ര ശക്തന്മാരായിരിക്കണം ഇവരുടെ ഫൈനാൻസസ് എന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ ജോർജ് സോറോസ് ഉണ്ടാവാം, മറ്റ് പലരുടെയും പേരുകൾ. ഇപ്പോൾ ചൈനയുടെ ചാരന്മാർ പൊങ്ങി വരുന്നത് പോലെ നാളെ കാനഡയുടെ ചാരന്മാരും പൊങ്ങി വന്നു എന്ന് വരും. കേരളത്തിലെ മാധ്യമപ്രവർത്തകരൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് കാനഡയുടെ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് ഈ ജോലി പോയാൽ എന്ത് ചെയ്യും, കോളേജിൽ പോകുന്നവരെന്ത് ചെയ്യും, അവരെ എല്ലാവരെയും കൂടെ സ്പെഷ്യൽ ഫ്ലൈറ്റിന് ഇവിടെ കൊണ്ടുവരും. ഇതുപോലെയൊക്കെയുള്ള ചോദ്യം. പിണറായി വിജയനും മറ്റും നിസ്സാരമായ കാര്യമാണ്. കാനഡയിലെ ആൾക്കാരുടെ ജോലി പോയെങ്കിൽ ഇവിടെ വരട്ടെ, അവർക്ക് ഞാൻ ഇരട്ടി ശമ്പളത്തിൽ ഇവിടെ ജോലി കൊടുക്കാം. ഇയാൾ എന്ത് കൊടുക്കാൻ പോകുന്നു? ഒന്നുമില്ല. ഇതുപോലെയൊക്കെയുള്ള ലോ ലെവൽ ഭോഷ്ക് വിഡ്ഢിത്തം ഒക്കെ ആയിട്ട് നമ്മുടെ ആൾക്കാർ കഴിഞ്ഞുകൂടുന്നു. സത്യം ഏറെ അകലെയാണ് എന്ന് മനസ്സിലാക്കുക.